അല്ലോ, ഈ റോട്ടിൽ കൂടെ വണ്ടി ഓടിച്ച് പഠിച്ചാൽ സർക്കസിൽ വരെ പണി കിട്ടാൻ സാധ്യത. ഇതിലും ഭേദം സർക്കസിലെ മരണക്കിണർ തന്നെയായിരുന്നു. അല്ലോ, അലാക്കിൻ്റെ ഔലം കഞ്ഞി എന്നാ റോഡിനെ പറയേണ്ടത്. ആ ആ
ഏടെയാണ് മൂസക്ക ഞങ്ങൾ പോയി കിടക്കണത്? എത്ര നേരം ഞങ്ങൾ കാത്തിക്കുന്നത്?
എൻ്റെ ദിവാര, ഈ കുരുവട്ടൂർ റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് വരികയെന്ന് പറഞ്ഞാലേ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് M80നെ തെളിച്ച് വരാൻ വലിയ പ്രയാസാ.
അത് ശരിയാ. കഴിഞ്ഞ ദിവസം സൈക്കിൾ ഓടിച്ചു പോയ കാണാരേട്ടനെ തല കുത്തി മറിഞ്ഞ് വീണിട്ടേ ഹോസ്പിറ്റലാ.
നടന്നു പോയ കാതറേ തലകുത്തി വീണിട്ട് 6 സ്റ്റിച്ചാണ് അവൻ്റെ തലക്കിട്ടിക്കണത്. അപ്പോഴാ സൈക്കിളിൽ പോയ ആള്. നമ്മൾ പടച്ചോൻ്റെ കൃപ കൊണ്ട് ഇങ്ങനെ കഴിച്ചിലായി പോവുക.
പെൻഷൻ ജയിച്ചാലേ പിറ്റേ ദിവസം റോഡ് ടാറ് ചെയ്ത് ശരിപ്പെടുത്തി തരാമെന്ന് നമ്മുടെ മെമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അതും പറഞ്ഞു പോയോനെ പിന്നെ ഈ ഏരിയയിൽ കണ്ടില്ലല്ലോ.
വോട്ട് ചോദിക്കാൻ നേരെ എന്തൊരു സ്നേഹവും എളിമയും ചിരിയൊക്കെ ആയിരുന്നു.
വോട്ട് ചെയ്ത നമ്മളെ പല്ലിളിച്ച് കാണിക്കുന്ന പരിപാടിയാണ് മെമ്പർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണത്.
സത്യം. നാട് അമേരിക്ക പോലെ ആക്കുന്ന മെമ്പർ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അമേരിക്ക ഒന്നാക്കണ്ട, നമ്മളെ നാട് നമ്മളെ നാടായിട്ട് തന്നെ ഭംഗിയായിട്ട് കാത്തു സൂക്ഷിച്ചാൽ മതി.
സംസാരിച്ചെന്ന് മീൻ വാങ്ങാൻ മറന്നുപോയി. മത്തിക്കെന്താ മൂസക്ക വില?
മത്തിക്ക് 200.
200 മൂസക്ക?
ആ
എന്താ മൂസക്ക നേരം വിളിക്കുമ്പോ നിങ്ങളെ മീനിന്റെ വില കൂടുക?
ഇതേ കണ്ട അലമ്പ് വഴി കൂടിയാണ് വണ്ടി ഓടിച്ച് നമ്മൾ വരുന്നത്. ഫസ്റ്റ് ഗിയറിലിട്ടാ ഓടിക്കല്. വണ്ടിക്ക് എത്ര എണ്ണ ചെലവെന്നറിയോ? മാത്രമല്ല ആഴ്ചക്കാഴ്ചക്ക് വർക്ക്ഷോപ്പ് കയറ്റുക, മെയിൻ്റനൻസ് വർക്ക്.
ജനപ്രതിനിധികൾ അവരവരുടെ പണി നേരാമണ്ണം ചെയ്യാത്തതുകൊണ്ട് മത്തിക്ക് വില കൂടുകയാണല്ലോ മൂസക്കായി.
അതെ, അതാണ് സത്യം. ഈ പറഞ്ഞ വലിയ വർത്താനം മെമ്പറോട് പോയിട്ട് പറയും. എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ഇങ്ങനെ പോയ മെമ്പറോട് ചോദിക്കേണ്ടി വരും മൂസക്കെ.
ആ,
ചോദിക്കാനൊരു ധൈര്യത്തിന് മൂസക്കം കൂടി എൻ്റെ കൂടെ വരുമോ?
നമ്മളെപ്പോഴും റെഡിയാണ്.
ആ എന്നാലേ ഒരു 100 രൂപയ്ക്ക് മത്തി എന്നേക്ക് മൂസക്കെ.
ആ ആ ആ അതാണ് കച്ചവടം. സംഗതി വില കൂടുതലൊക്കെ ആണെങ്കിലും ഉഗ്രം മത്തിയാട്ടോ. പൊരിച്ചാലും കറി വെച്ചാലും സൂപ്പറാണ് സാധനം. ആ, ഇതാ പൊരക്ക് തന്നെയല്ലേ?
ആ പറക്കി തന്നെ പറക്കി.
അപ്പം ശരി കേട്ടോ.
ആ ഹാ ഓ ശരി ശരി.